പാറു ഊണൊക്കെ കഴിച്ച് ഞാനും പാറും കൂടി ഇരിക്കുമ്പോൾ പെട്ടെന്ന് പാറു ഗേറ്റിൻ്റെ അവിടെ വരെ പോയി ഓടി വന്നു. സംഭവം എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, രാവിലെ എക്സാമിന് പോയതാ ചേട്ടൻ. ചേട്ടൻ വരുന്നുണ്ട്, അതിൻ്റെ സന്തോഷപ്രകടനമായി കാണുന്നത്. ദേ വരുന്നു ചേട്ടൻ. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ മുറ്റത്തൊക്കെ നിറയെ വെള്ളമാണ്. ദേ ചേട്ടൻ വന്നാലുള്ളൊരു സന്തോഷം കണ്ടോട്ടാ. ഈ കാലിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് വെരുക്കും, നമ്മളെ മേത്തേക്ക് കയറും. ചിലപ്പോൾ ഈ കാലിൻ്റെ മുകളിൽ കൂടെ മാന്തി മാന്തി അങ്ങോട്ട് നടക്കും. അപ്പോൾ നമുക്ക് പേടിയാവും നഖം കൊള്ളുമെന്ന്. ആൾക്ക് വാക്സിൻ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും പേടി ഞങ്ങൾ കാണിക്കുന്നത്. വാക്സിൻ എടുക്കാൻ കൊണ്ടുപോകണം. ദേ ചേട്ടൻ്റെ അടുത്തേക്ക് വരികയാണ്. ഇനി അവിടെ കിടന്നിട്ടുള്ള ഉരുളൽ, ചേട്ടനും മോനും തമ്മിലുള്ള കളിയാണ് ഈ കാണുന്നത്. ഇത് ഞാൻ വീട്ടിലുള്ള കാരണമാണ് കേട്ടോ ചെറിയ തോതിലുള്ള സന്തോഷ പ്രകടനം. ആരും ഇല്ലാതിരിക്കുകയാണെന്ന് വെച്ചാൽ അയ്യോ നമുക്ക് പേടിയാവും. അതിൻ്റെ സന്തോഷം അത് കാണിക്കുന്നതാണ്, പക്ഷെ നമുക്ക് പേടിയാവും. ആ തരത്തിലാണ് അതിൻ്റെ വെപ്രാളം കാണിക്കുന്നത്. ഇനി അടി കിട്ടും, ഇല്ലെങ്കിൽ പൊക്കോന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഒരു കൈയെടുത്ത് പൊന്തിച്ച് നിൽക്കും. ആ കണ്ട, അടി കിട്ടുമെന്ന് പറയുമ്പോൾ ആ കൈയെടുത്ത് മുകളിലേക്ക് പൊന്തിച്ചു, അരുത് എന്ന് പറയണ പോലെ. ഇനി പേടിപ്പിക്കുമ്പോൾ വേഗം പോവും. വേഗം പൊക്കോ പുറത്തേക്കില്ലെങ്കിൽ ഞാൻ അടിക്കുമെന്ന് പറഞ്ഞപ്പോൾ വേഗം പുറത്തേക്ക് പോയി. ഇച്ചിരി സമയം ഒഴിവ് കിട്ടിയ എൻ്റെയും പാറുവിൻ്റെ വിളയാട്ടം ഇവിടെ. ഇനി ചേട്ടൻ്റെ ആശ്വസിപ്പിക്കൽ. കിടന്ന് തരുന്നുണ്ട്. കാല് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാലിൻ്റെ മുകളിൽ കെടുക്കും തല വെച്ചിട്ട്. ഇടയ്ക്ക് ഓരോ നക്കും കിട്ടും. ഇതാണ് ഞങ്ങളുടെ പാറു. അപ്പോൾ ദേ പാറുവിനെ പുറത്താക്കി വാതിലടച്ചുട്ടാ. ഇനി ഞങ്ങൾ ചോറുണ്ടിട്ട് വരാട്ടാ പാറു കളിക്കാൻ.